വീടെന്ന സ്വപ്നം ബാക്കിയാക്കി എന്നേക്കുമായി മടങ്ങി രഞ്ജിത. വിമാനാപകടത്തിൽ മരിച്ചവരിൽ മലയാളി യുവതിയും. അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ചവരിൽ മലയാളി യുവതിയും. പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശിനി രഞ്ജിത കുമാറാണ് മരിച്ചതായി സ്ഥിരീകരിച്ചത്. ലണ്ടനിൽ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് രഞ്ജിത നാട്ടിലെത്തിയിരുന്നത്. തിരികെ ലണ്ടനിലെ ജോലിസ്ഥലത്തേക്ക് പോകും വഴിയാണ് അപകടം. രഞ്ജിത കുമാറിന്റെ മരണം സ്ഥിരീകരിച്ചതായി പത്തനംതിട്ട കലക്ടർ ആണ് അറിയിച്ചത്. ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമായിരുന്നു രഞ്ജിത. വർഷങ്ങളോളം ഗൾഫ് രാജ്യങ്ങളിൽ നഴ്സായി ജോലി ചെയ്തതിനു ശേഷമാണ് രഞ്ജിത ലണ്ടനിൽ നഴ്സ് ജോലിയിലേക്ക് പ്രവേശിക്കുന്നത്. രഞ്ജിതയ്ക്ക് PSC വഴി കേരള സർക്കാരിൽ ജോലി ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അവധിയിൽ പ്രവേശിച്ചായിരുന്നു ലണ്ടനിലേക്ക് മടങ്ങിയിരുന്നത്. സർക്കാർ ജോലിയിൽ തിരികെ പ്രവേശിക്കുന്നതിനായുള്ള അപേക്ഷകൾ ശരിയാക്കാനായിട്ടായിരുന്നു രഞ്ജിത നാട്ടിലേക്ക് എത്തിയിരുന്നത്. തിരികെ ലണ്ടനിലേക്ക് മടങ്ങും വഴിയാണ് അപകടം. രഞ്ജിതയുടെ രണ്ട് കുട്ടികളും പ്രായമായ അമ്മയും മാത്രമാണ് നാട്ടിലെ വീട്ടിലുള്ളത്. പുതിയ വീടിന്റെ പണി നടന്നുകൊണ്ടിരിക്കെയാണ് രഞ്ജിത എന്നേക്കുമായി വിട വാങ്ങിയിരിക്കുന്നത്. ഈ മാസം ഒടുവിലായിരുന്നു വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടത്താം എന്നായിരുന്നു രഞ്ജിത തീരുമാനിച്ചിരുന്നത്.
And as usual, the in-flight entertainment is not working.
ഇനിയുള്ള കാലം നാട്ടിൽ മക്കളോടൊപ്പം നിൽക്കാം എന്നായിരുന്നു രഞ്ജിത ആഗ്രഹിച്ചിരുന്നത്.
The in-flight entertainment. If I talk about
10-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും പഠിക്കുന്ന മക്കളാണ് രഞ്ജിതയ്ക്കുള്ളത്.
flight, it is also not working.
എല്ലാവിധ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ Channel subscribe ചെയ്യുവാൻ മറക്കല്ലേ.
If I